മഞ്ഞു പെയ്തു തുടങ്ങിയാൽ പിന്നെ കശ്മീരിൽ ഈ മട്ടൻ ഹരീസയാണ് താരം. കഥ പറയാം. ഇത്തിരി ആഴമുള്ള ഈ മൺകലത്തിൽ നിന്നും കുനിഞ്ഞെടുത്ത് ഈ വിളമ്പുന്നതാണ് കശ്മീരിലെ മട്ടൻ ഹരീസ. മഞ്ഞുകാലത്തെ പ്രസിദ്ധമായ കശ്മീരി വിഭവങ്ങളിലൊന്നാണിത്. മട്ടൻ എട്ട് മണിക്കൂറോളം ചെറുചൂടിൽ വേവിച്ചെടുത്താണ് ഈ വിഭവം തയ്യാറാക്കുന്നത്. ഹരീസയും ചെറു കഷ്ണം കബാബും അടങ്ങുന്ന ഒരു പ്ലേറ്റിന് നൂറ് രൂപയാണ് വില. കടുകെണ്ണ ചൂടാക്കിയെടുത്ത് തീ ചേർത്ത് ഹരീസയ്ക്ക് മുകളിൽ തെളിക്കുന്നു. വിളമ്പുന്നതിനിടെ ചില പ്രദർശനങ്ങൾ. ഹരീസയ്ക്കൊപ്പം ബ്രെഡ് യഥേഷ്ടം ലഭിക്കും. ഈ കശ്മീരി ബ്രെഡിന് ഗിർദ, ഷോർട്ട് എന്നൊക്കെയാണ് പേര്. ബ്രെഡിൽ നിന്നൊരു ചെറു കഷ്ണം ചീന്തിയെടുത്ത് ഹരീസയും ചേർത്ത് ഇങ്ങനെ കഴിക്കണം, അതാണ് രീതി.
मेरा दादा, मेरा डैडी, मेरे बड़ा भाई और मैं हूँ। मेरे बाद मेरा बच्चा होगा। एक सौ बीस साल हो गए इस दुकान को।
അലി മുഹമ്മദ് ഭട്ടിൻ്റെ ഈ ഹരീസ കട ആരംഭിച്ച് നൂറ്റി ഇരുപത് വർഷം കഴിഞ്ഞു. വല്യുപ്പയാണ് തുടക്കം കുറിച്ചത്. പതിനാലാം നൂറ്റാണ്ടിൽ പേർഷ്യയിൽ നിന്നാണ് കശ്മീരിലേക്ക് ഹരീസ എത്തിയത് എന്നാണ് ചരിത്രം. ആട്ടിറച്ചിയും സുഗന്ധ വ്യഞ്ജനങ്ങളുമാണ് ഇതിലെ ചേരുവകൾ. ഇതുപോലൊരു മൺകലത്തിൽ വെച്ച് പാകം ചെയ്തെടുക്കുന്നതാണ് ഹരീസയുടെ പരമ്പരാഗത രീതി. തണുത്തു വിറക്കുന്ന ഈ അന്തരീക്ഷവും നല്ല ചൂടോടെ ഹരീസയും, അതാണ് കോമ്പിനേഷൻ. ഇന്ത്യയുടെ ഏറ്റവും മുകളിൽ കശ്മീരിലെ ശ്രീനഗറിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ നാടിൻ്റെ വൈവിധ്യത്തെക്കുറിച്ചാണ്. ഭക്ഷണത്തിലും ഭാഷയിലും സംസ്കാരങ്ങളിലുമെല്ലാം അത് നിഴലിച്ച് കാണാം. വീണ്ടും കാണാം.